Hi all, good evening. Welcome to Challenger App. ഞാൻ സജിത. നമ്മുടെ സെഷൻ എന്ന് പറയുന്നത് ഗുരുവായൂർ devaswom ബോർഡിന്റെ നോട്ടിഫിക്കേഷനുമായി ബന്ധപ്പെട്ടതാണ്. ഇപ്പൊ സെഷനിലേക്ക് പോകുന്നതിന് മുമ്പ് നമ്മുടെ ചാനൽ, അതായത് Challenger App YouTube channel ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ലേറ്റസ്റ്റ് ആയിട്ടുള്ള notification, motivation video, content sessions ഒക്കെ അവൈലബിൾ ആണ്. അതുപോലെ www.challengerapp.in ഇതാണ് നമ്മുടെ വെബ്സൈറ്റ്. ഈ വെബ്സൈറ്റ് വഴി നിങ്ങൾക്ക് കോഴ്സുകളൊക്കെ പർച്ചേസ് ചെയ്യാവുന്നതാണ്. devaswom ബോർഡിന്റെ LDCയുടെ ബാച്ചും അതുപോലെ സാനിറ്റേഷൻ വർക്കർ, then അതുപോലെ തന്നെ റൂം ബോയ്, ഇതിന്റെയൊക്കെ ബാച്ചുകൾ നമുക്ക് അവൈലബിൾ ആണ്. നമ്മുടെ സിലബസ് അനുസരിച്ചിട്ടുള്ള എല്ലാ ക്ലാസ്സുകളും റെക്കോർഡ് ചെയ്തതോടൊപ്പം തന്നെ ഡെയിലി അതിന്റെ ലൈവ് സെഷൻസ് ഉണ്ട്. പ്രാക്ടീസ് ചെയ്യാൻ maximum questions, study materials, mentor support ഒക്കെ ഉണ്ട്. 2000 ആണ് നമ്മുടെ കോഴ്സ് ഫീ. www.challengerapp.in ഇതാണ് നമ്മുടെ വെബ്സൈറ്റ്. ഇതുവഴി നിങ്ങൾക്ക് കോഴ്സ് ഒക്കെ പർച്ചേസ് ചെയ്യാവുന്നതാണ്. അപ്പൊ നമുക്ക് ഗുരുവായൂർ devaswom ബോർഡിൽ ഒരുപാട് നോട്ടിഫിക്കേഷൻ ഇപ്പൊ വന്നു. ഇതിനകത്തില നിങ്ങളുടെ ക്വാളിഫിക്കേഷൻ അനുസരിച്ചിട്ട് അപ്ലൈ ചെയ്യാൻ പറ്റുന്ന പോസ്റ്റുകൾ ഉണ്ടായിരുന്നു. ഇപ്പൊ LDCയുടെ നോട്ടിഫിക്കേഷന്റെ പ്രത്യേകത എന്തായിരുന്നു എന്ന് വെച്ചാൽ, നമ്മളൊക്കെ devaswom ബോർഡ് നോട്ടിഫിക്കേഷന് DCA വേണമെന്ന് പറഞ്ഞ് ഇങ്ങനെ ഇരിക്കുന്ന സമയത്ത് DC ഒന്നും വേണ്ട, +2 പ്ലസ് കമ്പ്യൂട്ടർ നോളജ്. അതായത് നിങ്ങൾക്ക് +2 ഉണ്ടോ, കമ്പ്യൂട്ടർ നോളജ് ഉണ്ടോ, നിങ്ങൾക്ക് ഈ Devaswom board LDC notification apply ചെയ്യാൻ പറ്റും. അതുപോലെ 7ാം ക്ലാസ് ഉള്ളവർക്ക് പറ്റിയ ജോലിയാണ് റൂം ബോയ്, സാനിറ്റേഷൻ വർക്കർ. അപ്പൊ നിങ്ങൾ അപ്ലൈ ചെയ്യുമ്പോൾ www.kdrb.in എന്ന വെബ്സൈറ്റ് വഴി അപ്ലൈ ചെയ്യുമ്പോൾ ഇത് ഹയർ ക്വാളിഫിക്കേഷൻ ഉള്ളവർക്ക് അപ്ലൈ ചെയ്യാൻ പറ്റാതെ വരുമ്പോൾ ഇന്നെലിജിബിലിറ്റി കാണിക്കുമ്പോൾ ഞാൻ ഓൾറെഡി ഒരു വീഡിയോയിൽ പറഞ്ഞു, അവിടെ റീസൺ നോക്കിയിട്ട് അവിടെ നിങ്ങളുടെ 10th certificate upload ചെയ്താൽ മതി. സാനിറ്റേഷൻ വർക്കറും അതുപോലെ തന്നെ റൂം ബോയും ഒക്കെ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും. പിന്നെ സ്വീപ്പർ പോസ്റ്റ് ഉണ്ട്, അവിടെ ഓഫീസ് അറ്റൻഡന്റ് ഉണ്ട്. അപ്പൊ ഈ പോസ്റ്റുകൾ, പല പോസ്റ്റുകളുടെയും ക്വാളിഫിക്കേഷൻ 7th ആണ്. അപ്പൊ 7th qualification ഉള്ള പോസ്റ്റുകളുടെ ഒക്കെ സിലബസ് ഓൾമോസ്റ്റ് സെയിം ആണ്. പിന്നെ ഇതിന്റെ ഏറ്റവും വലിയൊരു ഡിസഡ്വാൻറ്റേജ് എന്ന് പറയാൻ പറ്റില്ല, ഇവർ ആപ്ലിക്കേഷൻ ഫീ ഉണ്ട്. അപ്പൊ നമുക്ക് ഒന്നിലധികം പോസ്റ്റുകളിലേക്ക് അപ്ലൈ ചെയ്യണമെങ്കിൽ ഒരു പോസ്റ്റിന് 300 രൂപയാണ്. നിങ്ങൾക്കൊരു 4 പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യണമെങ്കിൽ നോർമലായിട്ടുള്ള ആളുകൾ 1200 രൂപ നമ്മൾ മുടക്കേണ്ടതായിട്ട് വരും. അത് വലിയൊരു എമൗണ്ട് തന്നെയാണ്. അത് ശരിക്കും ഒരു ബുദ്ധിമുട്ട് തന്നെയാണ് നമുക്ക്. പിന്നെ എന്തായാലും നമ്മളൊരു എക്സാമിന് പഠിക്കുന്നു, ഫോർ എക്സാമ്പിൾ റൂം ബോയ്ക്ക് പഠിക്കുന്നു എങ്കിൽ പിന്നെ നമുക്കത് വെച്ച് സ്വീപ്പറോ സാനിറ്റേഷൻ വർക്കറോ ഒക്കെ നിങ്ങൾക്ക് ആ ഒരു എക്സാം എഴുതാം. അതല്ല LDC പഠിക്കുന്ന ഒരാൾക്ക് ബാക്കിയുള്ള എക്സാംസ് എഴുതാം. അങ്ങനെ ഒരു അഡ്വാൻറ്റേജ് ആയിട്ട് ഈ പോയാ ഇത് പോകുന്നെങ്കിൽ ഇപ്പൊ എന്ത് ചെയ്യാൻ പറ്റും, വേറൊരു ഓപ്ഷൻ ഇല്ലല്ലോ, ഇനിയും എനിക്കിത് പറ്റില്ല, എനിക്കൊരു ജോലിക്ക് വേണ്ടിയല്ല, അങ്ങനെയൊക്കെ തിങ്ക് ചെയ്തിട്ടാണെങ്കിൽ അപ്ലൈ ചെയ്യാം. ഒരൊറ്റ പരീക്ഷയ്ക്ക് പഠിച്ചു കഴിഞ്ഞാൽ തന്നെ നിങ്ങൾക്ക് ഒരു 5-6 എക്സാംസ് അവിടെ എഴുതാൻ പറ്റും. പിന്നെ devaswom ബോർഡ് നോട്ടിഫിക്കേഷൻ വന്ന് അധിക കാലം ഒന്നും തന്നെ എക്സാമിനായിട്ട് തരില്ല. ഒരു 3 മന്തിനുള്ളിൽ എക്സാം നടക്കും. അധികം വൈകാതെ തന്നെ റാങ്ക് ലിസ്റ്റും വരും. അപ്പൊ അധികം വൈകാതെ തന്നെ നമുക്ക് സ്ഥിര വരുമാനമുള്ള ഒരു ജോബ് അത് തീർച്ചയായിട്ടും നിങ്ങൾക്ക് നേടാനായിട്ട് പറ്റും. പിന്നെ നമ്മുടെ ഒരുപാട് അങ്ങ് കടുകട്ടി ചോദ്യങ്ങളല്ല ചോദിക്കുന്നത് കേട്ടോ. ഒരു മീഡിയം ലെവൽ ചോദ്യങ്ങളെ എപ്പോഴും ചോദിക്കുള്ളൂ. അതായത് അത്യാവശ്യം നന്നായിട്ട് പ്രിപ്പയർ ചെയ്യുന്ന ഒരു ഉദ്യോഗാർത്ഥിയെ സംബന്ധിച്ചിടത്തോളം വലിയ കുഴപ്പമില്ലാതെ എക്സാം ക്രാക്ക് ചെയ്യാനായിട്ട് പറ്റും. ഇംഗ്ലീഷ് ഉണ്ട്, മാത്സ് ഉണ്ട്, മലയാളമുണ്ട്.
അതുപോലെ തന്നെ നമ്മുടെ സ്പെഷ്യൽ ടോപ്പിക് ഉണ്ട്. പിന്നെ നിങ്ങൾ ഏഴാം ക്ലാസ് യോഗ്യതയിൽ പോവാണെങ്കിൽ അവിടെ ഇംഗ്ലീഷ് വരത്തില്ല കേട്ടോ, ബാക്കിയുള്ളതൊക്കെ ഉള്ളു. അപ്പൊ നമ്മള് ഇനിയുള്ള ദിവസങ്ങള് കൃത്യമായിട്ട് പഠിക്കുകയാണെങ്കിൽ നമുക്ക് തീർച്ചയായിട്ടും ജോലി കിട്ടുക തന്നെ ചെയ്യും. അപ്പൊ നിങ്ങൾ ചിലവരൊക്കെ നെഗറ്റീവ് പറയുന്നവരുണ്ട്, devaswom ബോർഡല്ലേ അങ്ങനെയൊന്നും കിട്ടില്ല. അതൊക്കെ ആ ഒരു സൈഡിൽ കിടന്നിട്ട് നന്നായി പഠിച്ച് ആദ്യ റാങ്കുകളിൽ എത്തിക്കഴിഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഈ വർഷം തന്നെ നിങ്ങൾക്ക് ജോലി കിട്ടും. ഇനി നമ്മൾ ഇതിനൊരു ബാച്ച് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ദേവസ്വത്തിന്റെ LDC batch നമുക്കുണ്ട്, അതുപോലെ റൂം ബോയ് ഉണ്ട്. Then അതേപോലെ തന്നെ sanitation worker, room boy, sweeper, അതിനൊക്കെ നിങ്ങൾ ഒരു കോഴ്സ് സെയിം കോഴ്സ് തന്നെ എടുത്താൽ മതി. LDC വേറെ ബാച്ചുമാണ്. അപ്പൊ നമ്മുടെ കോഴ്സ് ഏതെങ്കിലും നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ താല്പര്യം ഉണ്ടെങ്കിൽ www.challengerapp.in ഇതാണ് നമ്മുടെ വെബ്സൈറ്റ്. ഈ വെബ്സൈറ്റിലേക്ക് നിങ്ങളൊന്ന് കയറുക. അപ്പൊ ഇവിടെ നമ്മുടെ കോഴ്സുകളൊക്കെ കാണാം. അപ്പൊ സിലബസ് അനുസരിച്ചിട്ടുള്ള പക്കയായിട്ടുള്ള ക്ലാസ്സുകൾ നമ്മൾ ഇതിനകത്തിലെ കംപ്ലീറ്റ് സിലബസ് കവർ ചെയ്യുന്ന രീതിയിലാണ്. ഈ സിലബസിന്റെ എവിടെ നിന്നും നിങ്ങൾക്ക് ചോദ്യം ചോദിക്കാന്ന് വെച്ചാലും നിങ്ങൾക്ക് നിങ്ങൾ ആൻസർ എഴുതത്തക്ക രീതിയിലുള്ള ക്ലാസ്സുകളാണ്. അതായത് പുതിയ ക്ലാസ്സുകൾ നമ്മൾ ഇതിനകത്തിൽ അപ്ലോഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഫസ്റ്റ് നമ്മുടെ ലിങ്ക് നമ്മുടെ ഡിസ്ക്രിപ്ഷൻ ഡബ്ല്യു ഇതിൽ നമ്മുടെ ഫസ്റ്റ് നോക്കുമ്പോൾ തന്നെയാണ് ഇവിടെ നമുക്ക് devaswom ബോർഡിന്റെ ബാച്ച്, devaswom LDC ബാച്ചും ഉണ്ട്, അതുപോലെ തന്നെ devaswom റൂം ബോയ് ബാച്ചും ഉണ്ട് ഇവിടെ അവൈലബിൾ ആണ്. ക്ലാസ്സുകൾ അപ്ലോഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്, സ്റ്റഡി മെറ്റീരിയൽസ് അവൈലബിൾ ആണ്. അപ്പൊ നിങ്ങൾക്ക് കോഴ്സ് പർച്ചേസ് ചെയ്യാൻ താല്പര്യമുള്ളവർ ഇവിടെ ചെന്നിട്ട് നിങ്ങൾ ബൈ now കൊടുക്കുക, ബൈ ജോയിൻ കോഴ്സ് കൊടുത്താൽ മതി. അപ്പൊ ഇവിടെ ഒരു പ്രൊമോ കോഡ് ചോദിക്കും. ഇതിപ്പം ചെറിയൊരു ഇഷ്യൂ വന്ന് കിടക്കാണ്, അപ്പൊ ഒരു നല്ലത് സെറ്റ് ആവും ഉടനെ തന്നെ അവിടെ. അപ്പൊ LDC ഇതേ രീതിയിൽ തന്നെയാണ് പ്രിപ്പയർ നിങ്ങൾ പർച്ചേസ് ചെയ്യേണ്ടത്. അതേ രീതിയിൽ തന്നെ നിങ്ങൾ പർച്ചേസ് ചെയ്യുന്ന സമയമാകുമ്പോൾ ഇത് സെറ്റ് ആവും. ഇതിപ്പം ഞാൻ റെക്കോർഡ് ചെയ്യുന്നത് കൊണ്ടാണ് ഇവിടെ എന്തോ ഒരു ടെക്നിക്കൽ ഇഷ്യൂ വന്നിട്ട് ആ കോഡ് വർക്ക് ആവുന്നില്ല. ഇതേ രീതിയിലാണ് അതും അപ്ലൈ ചെയ്യേണ്ടത്, അതും പർച്ചേസ് ചെയ്യേണ്ടത്. ബൈ അപ്ലൈ കോഡ് കൊടുക്കുക. അവിടെ സജിത 1999 എന്നുള്ള കോഡ് അപ്ലൈ ചെയ്യുമ്പം 1999 രൂപ മാത്രമേ കോഴ്സ് ഫീ ഉള്ളൂ. ഡീറ്റെയിൽസിൽ പേരും ഫോൺ നമ്പറും മൂന്നാമത് പേയ്മെന്റും കൊടുക്കാം. ഇങ്ങനെ നിങ്ങൾക്ക് LDC batch purchase ചെയ്യാം. അതല്ല നിങ്ങൾക്ക് റൂം ബോയുടെ ബാച്ച് ആണെങ്കിലും അതുപോലെ സാനിറ്റേഷൻ വർക്കറിന്റെ ബാച്ച് ആണെങ്കിലും ഒക്കെ തന്നെ നിങ്ങൾക്ക് ഇതേ രീതിയിൽ തന്നെയാണ് നിങ്ങൾ പർച്ചേസ് ചെയ്യേണ്ടത്. അപ്പം നമ്മുടെ LDC ബാച്ചിന്റെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സിലബസ് അനുസരിച്ചിട്ടുള്ള ക്ലാസ്സുകൾ എല്ലാം റെക്കോർഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്, ഡെയിലി ലൈവ് സെഷൻസ് ഉണ്ട്, മോക്ക് ടെസ്റ്റുകളുണ്ട്, Telegram channel, mentor support, exam notes ഉണ്ട്, അതുപോലെ ചെറിയ ക്യാപ്സ്യൂൾ ടൈപ്പിലുള്ള സ്പെഷ്യൽ ടോപ്പിക്കിന്റെ നോട്ടുകളും ഒക്കെ ഉണ്ട്. അപ്പൊ ഇതൊക്കെ പർച്ചേസ് ചെയ്യാൻ താല്പര്യമുള്ളവർ പർച്ചേസ് ചെയ്യുക. വീഡിയോ ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, മാക്സിമം ഫ്രണ്ട്സിലെത്തിക്കുക. അപ്പൊ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തതിന് ശേഷം തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ഒന്ന് പ്രസ് ചെയ്യുക. അതുപോലെ നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ അറിയാത്തവരുണ്ട്, അത് ഞാനൊന്ന് കാണിച്ചു തരാം. www.
www.kdrb.in കേട്ടോ. www.kdrb.in ഇതാണ് നമ്മുടെ devaswom ബോർഡിന്റെ ഒഫീഷ്യൽ വെബ്സൈറ്റ്. അതുവഴിയാണ് നിങ്ങൾക്ക് കോഴ്സ് നിങ്ങൾ അപ്ലൈ ചെയ്യേണ്ടത് കേട്ടോ. അപ്ലൈ ചെയ്യാൻ അറിയാത്തവർ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. WW ഇപ്പൊ ഈ devaswom ബോർഡുമായി ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളും നമ്മുടെ ചാനലിൽ അവൈലബിൾ ആണ്. അതിനായിട്ട് നിങ്ങൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. www.kdrb.in ഇതാണ് നമ്മുടെ devaswom ബോർഡിന്റെ വെബ്സൈറ്റ്. ഈ വെബ്സൈറ്റ് വഴി വേണം നിങ്ങൾ പർച്ചേസ് ചെയ്യാനായിട്ട്. പർച്ചേസ് അല്ലെങ്കിൽ നിങ്ങൾ അപ്ലൈ ചെയ്യാനായിട്ട്. ഫസ്റ്റ് ലിങ്ക് www.kdrb.in കണ്ടോ, ഇതുവഴിയാണ് അപ്ലൈ ചെയ്യേണ്ടത്. അപ്പൊ ഇങ്ങനെ വരും. ഇതിനകത്തിൽ അപ്ലൈ ഓൺലൈൻ കൊടുക്കുക കണ്ടോ. അപ്ലൈ ഓൺലൈൻ കൊടുക്കുമ്പോൾ നമ്മൾ ഓൾറെഡി ഉള്ള ആളാണെങ്കിൽ welcome to, നമ്മൾ ഓൾറെഡി ഉള്ള ആളാണെങ്കിൽ ഇമെയിലും പാസ്വേഡും ഒക്കെ കൊടുക്കുക. പിന്നെ ഇത് ഓൾറെഡി എനിക്കിത് അക്കൗണ്ട് ഉള്ളതുകൊണ്ടാണ്. പാസ്വേഡ് മറന്നുപോയിട്ടുള്ളവരാണെങ്കിൽ നമ്മൾ ഫോർഗെറ്റ് പാസ്വേഡ് കൊടുക്കുക. അത് എവിടെയുണ്ട് അത് വെച്ചിട്ട് ചെയ്യാം. ആദ്യമായിട്ട് രജിസ്റ്റർ ചെയ്യുന്നവരാണ് വൺ ടൈം രജിസ്ട്രേഷൻ കൊടുക്കാം കേട്ടോ. ഇവിടെ ആദ്യം നമ്മുടെ ആധാർ നമ്പർ വെച്ച് കൊടുക്കുക, then processor കൊടുക്കുക. നെക്സ്റ്റ് നമ്മുടെ ഓരോ ഡോക്യുമെന്റും അവർ ചോദിക്കും, അതനുസരിച്ചിട്ട് ചെയ്ത് വേണം പോകാനായിട്ട്. അപ്പൊ അപ്ലൈ ചെയ്യുന്നതിൽ എന്തെങ്കിലും ഡൗട്ട് ഒക്കെ ഉണ്ടെങ്കിൽ വീഡിയോയുടെ തൊട്ട് താഴെ കമന്റ് ആയിട്ട് ഇട്ടോളൂ, നമ്മളത് പറഞ്ഞു തരുന്നതാണ്. അതുപോലെ വീഡിയോ ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. വീണ്ടും ഒരു വീഡിയോ ആയിട്ട് കാണാം. Thank.